നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഇ ഡിയുടെ സമൻസിൽ എന്തുകൊണ്ട് ഹാജരാകുന്നില്ല എന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനോട് ഡൽഹി ഹൈക്കോടതി ചോദിച്ചത് മിനിഞ്ഞാന്നാണ്, അതായത് ബുധനാഴ്ച. സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ട് കെജ്രിവാൾ നൽകിയ ഹർജി പരിഗണിച്ചപ്പോഴായിരുന്നു കോടതിയുടെ ഈ ചോദ്യം. ഒന്നും രണ്ടുമല്ല, ഒൻപത് തവണയാണ് ഇ ഡിയുടെ സമൻസ് കെജ്രിവാൾ തള്ളിയത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് കെജ്രിവാൾ നൽകിയ ഹർജി തള്ളിയതോടെയാണ് അപ്രതീക്ഷിത നീക്കം നടത്തി ഇ ഡിയുടെ അറസ്റ്റ്. കെജ്രിവാളിന്റെ വീട്ടിലെത്തി ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അധികാരം കയ്യിലുള്ളവർക്ക് നമ്മുടെ രാജ്യത്ത് പ്രത്യേക നിയമപരിരക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എന്തുമാത്രം ആരോപണങ്ങൾ ഉയർന്നു. പിണറായിക്കെതിരെ മാത്രമല്ല, മകൾ വീണ മുഹമ്മദ് റിയാസിനെതിരെയും. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി, ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിക്കൽ, അങ്ങനെ എന്തെല്ലാം. ഒരു തവണയെങ്കിലും പിണറായി വിജയനോ മകൾക്കോ ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വരികയോ കോടതിയിൽ ഹാജരാകേണ്ടി വരികയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. വീണ വിജയനെതിരെയുള്ള മാസപ്പടി കേസിന്റെ അന്വേഷണം നടത്തുന്നത് എസ് എഫ് ഐ ഒ ആണ്. പക്ഷെ ഒരിക്കലും ഈ കേസിൽ പിണറായി വിജയനോ മകൾക്കോ ഒരു പോറൽ പോലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനോടുമൊക്കെ വളരെ വളരെ അടുപ്പത്തിലാണ്. നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്നോ പൊതുവേദികളിൽ പിണറായി പറയുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകില്ല. കാരണം കേന്ദ്രത്തെ പരാമർശിക്കേണ്ട സന്ദർഭങ്ങളിൽ പിണറായി പറയുന്നത് ഒരു കൂട്ടർ എന്നല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ എന്നായിരിക്കും. കാരണം പിണറായി നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളുമായി നല്ല അടുപ്പത്തിലാണെന്നും അവർ പിണറായിയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും മുപ്പത്തി ഒൻപത് തവണ മാറ്റിവെച്ച ലാവലിൻ കേസ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പിണറായിയെ ഒരിക്കലും ഇ ഡി എന്നല്ല ഒരു കേന്ദ്ര ഏജൻസികളും ഒന്നും ചെയ്യില്ല. മാത്രമല്ല, നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോഴും മറ്റും അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്ന് വിനീത വിധേയനായിട്ടാണ് പിണറായി നിൽക്കുന്നത്. ആ നിൽപ്പ് കാണുമ്പോഴറിയാം പിണറായിക്ക് അവരോടുള്ള വിധേയത്വം. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം അവരോടൊന്നും ഒരു വിധേയത്വവും കാണിച്ചിട്ടില്ല. മദ്യനയ അഴിമതിയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് അവിടെ നിൽക്കട്ടെ, ആ കേസിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒന്നര കൊല്ലമായി ജയിലിലാണ്. തെളിവില്ലാതെയാണോ അദ്ദേഹത്തെ ഇത്രയും കാലമായി ജയിലിൽ അടച്ചിരിക്കുന്നത്? മതിയായ തെളിവില്ലായിരുന്നെങ്കിൽ എന്നേ മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം കിട്ടുമായിരുന്നു. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യവും വ്യത്യസ്തമല്ല. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേജ്രിവാളിന് ബി ജെ പി നേതാക്കളുമായി ഒരു അന്തർധാര ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. മുഖ്യമന്ത്രിയായതുകൊണ്ട് അതിൻ്റെതായ നിയമപരിരക്ഷ കിട്ടുമെന്ന ധൈര്യത്തിലായിരുന്നിരിക്കണം കേജ്രിവാൾ. മദ്യനയ അഴിമതിയിൽ തനിക്ക് പങ്കില്ലായിരുന്നുവെങ്കിൽ കേജ്രിവാളിന് ഇ ഡിയുടെ മുന്നിൽ ഹാജരാകാമായിരുന്നല്ലോ. അദ്ദേഹം അത് ചെയ്യാത്തതിനു കാരണം പിണറായി വിജയൻ പറയുന്നത് പോലെ മടിയിൽ കനമുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം. പിണറായി വിജയനും അതേ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ പ്ലാൻ ബി എന്ന് പറയുന്നത് പോലെ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളെയും മണിയടിക്കുന്നു, അത്ര തന്നെ. എന്തായാലും അറസ്റ്റ് ചെയ്തെങ്കിലും ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തതിനാൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്ന കേജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ ആവശ്യപ്പെടും.
അറസ്റ്റിനെ തുടർന്ന് കേജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധങ്ങളുണ്ടായെങ്കിലും പ്രതിഷേധക്കാരെയെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മദ്യനയക്കേസിൽ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്കും മുൻ എം പി സഞ്ജയ് സിംഗിനും കെ കവിതയ്ക്കും പുറമെ അറസ്റ്റിലാകുന്ന നാലാമത്തെ നേതാവാണ് കേജ്രിവാൾ. എന്തായാലും ജയിലിലിരുന്ന കേജ്രിവാൾ തന്നെ ഭരിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി പറയുന്നത്. ഡൽഹി സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ്. ലഫ്റ്റനന്റ് ഗവർണറായി വി കെ സക്സേന ചുമതലയേറ്റതിനു തൊട്ടു പിന്നാലെയാണ് ലൈസൻസ് അനുവദിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. ഇടപാടിൽ ക്രമക്കേടുണ്ടെന്നു കാട്ടി സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് ഈ മദ്യനയം പിൻവലിച്ചു. ടെൻഡർ നടപടികൾക്കു ശേഷം ലൈസൻസ് നേടിയവർക്ക് സാമ്പത്തിക ഇളവുകൾ നൽകി എന്നതാണ് പ്രധാന ആരോപണം. സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഇ ഡിയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ താൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമാകുമല്ലോ എന്ന് കരുതിയായിരിക്കണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഫേസ്ബുക്കിൽ കൂലിക്കാരെ കൊണ്ട് ഏഴ് വരി കുറിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അത്യന്തം പ്രതിഷേധാർഹമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച ഘട്ടത്തിൽ എതിർ ശബ്ദങ്ങളെ തുറുങ്കിലടയ്ക്കാനുള്ള ത്വരയുടെ ഭാഗമാണ് ഈ നടപടി. ജനാധിപത്യ പ്രക്രിയയെ ഭയപ്പെടുന്നവരുടെ ഭീരുത്വമാണ് ഇതിൽ തെളിയുന്നത്. ഇങ്ങനെയായിരുന്നു പിണറായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ എന്തെങ്കിലും എഴുതിയാൽ അതങ്ങ് ഡൽഹിയിലിരിക്കുന്ന മോദിയുടെയും അമിത്ഷായുടെയും ചെവികളിലെത്തും. വെറുതെ എന്തിന് പൊല്ലാപ്പുണ്ടാക്കണം? ഇന്നലെ ഉറക്കത്തിൽ പിണറായി പലവട്ടം ഞെട്ടി ഉണർന്നിട്ടുണ്ടാകും എന്നുറപ്പാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്.